ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭഗവദ്ധർമ്മകഥനം. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നുടെ ധർമ്മങ്ങളെ വർണ്ണിച്ചിടുന്നു കേൾക്കാം. എന്നുടെ ധർമ്മത്തിനാൽ മാനവൻ ശ്രദ്ധയോടും ജയിച്ചുകൂടാതൊരു മൃത്യുവേ ജയിക്കുന്നു. ജയിപ്പാൻ സർവകർമ്മമെങ്കൽ അർപ്പണം ചെയ്തു മെല്ലവേ മനനം കൊണ്ടെന്റെ ധർമാത്മാവിങ്കൽ നന്നായി മനോരഥനായിട്ടു തന്നെ സർവകർമ്മങ്ങൾ ചെയ്തു പുണ്യദേശമാശ്രിതനായി നിർമ്മല ഭക്തന്മാരാം സാധുക്കളോടും കൂടി ദേവദൈതേയ നരന്മാരിൽ ഭക്തന്മാരായി കേവല ചരിതത്താൽ സത്രത്താൽ വേറായെന്നിക്കായി കൊണ്ടുത്സവങ്ങളെ ചെയ്യുകയും ഗീതം നൃത്തം ആദിയായി മഹാരാജ വൈഭവ വിഭൂതിയാൽ സേവിക്ക. സർവഭൂതത്തിങ്കലും എന്നെ തന്നെ വ്യോമം പോലകമ്പുറം സർവത്ര വ്യാപ്തമായി പൂർണ്ണമായി കണ്ടു മലവെച്ചിന്നാശയനായി കാണേണമാത്മാവിനെ ആത്മനാ സർവം തത്വം.
ഇങ്ങനെ സർവഭൂതങ്ങളെയും മൽഭാവത്തിൽ ഒന്നായി കാണും നേരം ദ്വൈതഭേദവുമില്ല. സർവവും ഞാനായി കാണും ഭാവസംയുക്തനായി സർവവും ജയിച്ചറിഞ്ഞന്യമില്ലെന്നു കണ്ടു കേവലജ്ഞാനമതു തന്നെയും പ്രാപിക്കേണം. ബ്രാഹ്മണങ്കലും ചണ്ഡാലങ്കലും സൂര്യനെ പോൽ സമദൃക്കായി കണ്ടു വിദ്വാനായി നരന്മാരിൽ ഏറ്റവും മൽഭാവനാൽ അഹങ്കാരങ്ങൾ നീക്കി മുറ്റിയിടും ഭക്ത്യാ സർവജനങ്ങളാത്മദൃക്കായി ലജ്ജ കൂടാതെ നമസ്കരിച്ചു ഗോചണ്ഡാല ശൂനകരാദികൾ സർവവും സമമെന്നു തുല്യതയായ ഭാവം ജ്ഞാനത്താൽ സിദ്ധിക്കണമെല്ലാ വസ്തുക്കളിലും മൽഭാവം വന്നിടാതെ തുല്യമില്ലാതെ എത്ര നാളിരിക്കുന്നതെന്നാൽ അത്ര നാളേക്കും മനോവാക്കുകായങ്ങളായ വൃത്തികൾ കൊണ്ടു തുല്യ ദേവോപാസന വേണം. സർവവും ബ്രഹ്മാത്മകമായി വിദ്യയാ കണ്ടു സർവത്തിങ്കലും നിന്നു ബന്ധമുക്തനുമായി സർവഭൂതങ്ങളിലും വാഗ്മനകായ വൃത്യാം സർവവും ഞാൻ താനെന്ന ഭാവിച്ചു വഴി പോലെ സർവകാലങ്ങളിലും ഇതുപോൽ മമ മത മമ മതമെന്നതല്ലാതെ ഇല്ലെന്നറിഞ്ഞു. മദ്ഭാവേന സർവഭൂതേഷു മനോവാക്കു കായങ്ങളാലേ ദുർവിഷയങ്ങളായ രാഗാദി അഭിമാനം ആ അക്രമങ്ങളും ഹിംസാദികളാം ദോഷങ്ങളും വക്രങ്ങൾ വിട്ടു നല്ല സന്മാർഗപരനായി തെളിഞ്ഞിട്ടെന്റെ ധർമ്മം തന്നിലുത്തമനായി വിളങ്ങും വിവേകേന നിർഗുണ നിഷ്കാമനായി സർവവും എങ്കൽ സമർപ്പണത്തെ ചെയ്യുന്നേരം ആയതിലുളവാകും കർമ്മങ്ങൾ ഫലമെല്ലാം. കേവലം ഫലാഗ്രഹിയായിട്ടു കേവലം ഫലാഗ്രഹിയായിട്ടു കർഷകൻ പോൽ ചെയ്വതിൻ സാരം നിവൃത്യർത്ഥമെന്നതു തന്നെ. എല്ലാ വസ്തുക്കളിലും സാരത്തെ ഗ്രഹിപ്പവനല്ലോ ബുദ്ധിമാന്മാരിൽ വച്ചത് ബുദ്ധിയുള്ളോൻ. കാര്യകർമ്മങ്ങൾ ചെയ്യും ഫലത്തെ അറിയാതെ കാര്യം മേ ബലമെന്നതായവന ബുദ്ധിമാൻ. യാതൊരു ബലജ്ഞനായ സത്യവാനവനിക യാതൊരു അമൃതത്തെ പ്രാപണം ചെയ്തിടുന്നു. എല്ലാ വസ്തുവിന്മേലാം ബ്രഹ്മത്തെ പ്രാപിപ്പതും എല്ലാ വസ്തുക്കളിലും മുഖ്യമാം ഫലമല്ലോ. നമസ്തേ. ഭഗവത് ധർമ്മ കഥനം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ.
ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണാദേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. സർവം നാരായണാദേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭാഗവത ധർമ്മകഥനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.